മന്ദമാരുതന്റെ തലോടലേറ്റ് പ്രകൃതിയെ തൊട്ടറിയാൻ മിസ്റ്റി ക്യൂൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വേറിട്ടൊരനുഭവം ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. Misty Queen by Dimora, Kallippara, Kakkadampoyil, Kozhikode.
വണ്ടൂർ ടൗൺ നവീകരണ പ്രവൃത്തിയുടെ നടപടികൾ വേഗത്തിലാക്കി പ്രവൃത്തി ഉടൻ ആരംഭിക്കണമെന്ന് എ പി അനിൽകുമാർ എംഎൽഎ. സംസ്ഥാന സർക്കാർ അനുവദിച്ച 5 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തിക്ക് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഭരണാനുമതിയും സ്ഥലം ഏറ്റെടുക്കുന്നതിനായി റവന്യൂ വകുപ്പിൽ നിന്നുമുള്ള അംഗീകാരവും ലഭിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാർ അനുവദിച്ച 5 കോടി രൂപയുടെ പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് എംഎൽഎ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. തൃക്കലങ്ങോട് തിരുവാലി വണ്ടൂർ റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും കാളികാവങ്ങാടിയിലെ പഴയ പാലം ഗതാഗത യോഗ്യമാക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പള്ളിശ്ശേരി അമ്പലക്കടവ് ഉദിരംപോയിൽ റോഡ് പ്രവൃത്തിക്ക് കിഫ്ബി മാനദണ്ഡ പ്രകാരമുള്ള വീതി ലഭ്യമായിട്ടില്ലെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മമ്പാട് ഫെറി തൃക്കൈക്കുത്ത് ഫെറി റോഡ് പ്രവൃത്തിക്ക് ഭരണാനുമതി ലഭിക്കുന്നതിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. കരുവാരകുണ്ട് മുതൽ കാളികാവ് വരെയും കാളികാവ് മുതൽ പൂക്കോട്ടുംപാടം വരെയുമുള്ള മലയോര ഹൈവേയുടെ പ്രവൃത്തി വേഗത്തിലാക്കും. കരുവാരകുണ്ട് കാളികാവ് മലയോര ഹൈവേയിലെ ഡ്രെയിനേജ് കൾവർട്ടുമായി ബന്ധിപ്പിക്കണമെന്ന എംഎൽഎയുടെ ആവശ്യം പരിഹരിച്ചതായി ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. സിആർഐഎഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി ആരംഭിച്ച വണ്ടൂർ കാളികാവ് റോഡിലെ കേരള വാട്ടർ അതോറിറ്റി ചെയ്യാനുള്ള പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. പാണ്ടിക്കാട് കാളികാവ് റോഡിലേക്കുള്ള വണ്ടൂരിലെ ബൈപ്പാസ് റോഡിന്റെ സൈഡ് ഭാഗം തകർന്നത് സിആർഐഎഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുമെന്ന് എൻഎച്ച് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിൽ എംഎൽഎയെ അറിയിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൊതുമരാമത്ത് പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ യോഗം തീരുമാനിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഞ്ചേരി റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുനീർ വടക്കുംപാടം, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ സനൽകുമാർ, T K Shameer Babu, assistant engineer C T Muhsin തുടങ്ങി വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.